ജീവ മുക്തി അവസ്ഥയിൽ എത്താൻ യോഗികൾ ചെയ്ത സാധന, നമ്മളത് തേടിയാണ് എല്ലാ ആധ്യാത്മികതയിലേക്കും പോകുന്നത്. ആ ഒരു സാധന അഭ്യസിച്ച് ജീവമുക്തി എത്താൻ വേണ്ടിയിട്ടാവണം ഇനി ആത്മീയത എന്നുള്ള പാതയിൽ സഞ്ചരിക്കുന്നവർ അതിനുവേണ്ടി മാത്രമായിരിക്കണം അന്വേഷിക്കേണ്ടത്. spirituality യുടെ ഫാൻറ്റസി നിറഞ്ഞിരിക്കുന്ന സ്റ്റോറീസ് എല്ലാം വിട്ടേക്കുക. ജീവമുക്തി അവസ്ഥ, നോ മൈൻഡ് സ്റ്റേറ്റ്, മനസ്സിനെ ഇല്ലാതാക്കിയ ആ അവസ്ഥയിലേക്ക്, അതിനുവേണ്ടി മാത്രമായിരിക്കണം ആത്മീയ പാത. അല്ലാതെ വേറൊരു ലക്ഷ്യവും അതിലുണ്ടാവാൻ പാടില്ല. നോക്കൂ, യോഗികൾ ആ ജീവമുക്തി അവസ്ഥയിൽ നിൽക്കുമ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി, ഒരു യോഗി അദ്ദേഹം കൈവരിച്ചിട്ടുള്ള മഹാസിദ്ധികൾ ഒന്നേ ഒന്നായിരിക്കും. നാം കാണുന്ന ഈയൊരു സ്ഥൂല ശരീരം, ഈ ഈ ലിംഗ ശരീരം എപ്പോഴും ഓർമ്മകളാൽ മാത്രം നിറഞ്ഞിരിക്കുന്നതാണ്. ഈ ലിംഗ ശരീരത്തിൻ്റെ പ്രവർത്തനം, അല്ലെങ്കിൽ ലിംഗശരീരവും സൂക്ഷ്മ ശരീരവും കൂടി ചേർന്നിരിക്കുന്ന ഓർമ്മകൾ, വാസനകൾ, ഇതിൻ്റെ ഒരു പ്രതിഭാസം മാത്രമാണ്. എനർജി നമ്മൾ പറയാറുണ്ടല്ലോ, മനസ്സ് ഈ എനർജിയാണ്. അതുകൊണ്ടാണ് ധ്യാനമൊക്കെ ചെയ്യുമ്പോൾ ആൾക്കാർക്കൊരു പ്യൂരിഫിക്കേഷൻ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. എന്നാൽ ഈ എനർജി ബോഡി അല്ലെങ്കിൽ ലിംഗ ശരീരം ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കാരണ ശരീരമുണ്ട്, ഈശ്വരീയ പ്രപഞ്ച ശരീരമുണ്ട്, ശിവൻ്റെ ശരീരമുണ്ട്, ബോധത്തിൻ്റെ. അതിലേക്ക് എത്തുമ്പോൾ ഏകദേശം നമ്മുടെ ഈ ഒരു ബ്രഹ്മയന്ത്രത്തിൽ നിന്ന് പന്ത്രണ്ട് അടി മുകളിലാണ് ആ ഒരു നിലനിൽക്കുന്നത്, ആ ശക്തി. അതിലേക്ക് അവർ തൊട്ട് നിൽക്കുകയായിരിക്കും സദാസമയം. അതുകൊണ്ടാണ് യോഗികളുടെ അത്ഭുതങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത. അവരൊരു ഒരു മണിക്കൂർ നേരം ധ്യാനത്തിൽ ഏർപ്പെട്ടിരുന്നു, അവർ ശരീരം ഉപേക്ഷിച്ചു. അവർ പറയുന്നു, ഞാൻ ഈ ഭൗതിക വസ്തുവിനെ ഉപേക്ഷിക്കുകയാന്നുള്ളത്, ഞാൻ എൻ്റെ സ്ഥിരതയിലേക്ക് അലിയുകയാന്നുള്ളത്. അത് നമുക്കറിയുന്നില്ല. എന്നാൽ നമ്മൾ ആ പാത, നമ്മൾ ആ ലക്ഷ്യം വെക്കേണ്ടത് ആ ജീവമുക്ത സ്ഥിതിയിലായിരിക്കണം. ഗുരുജി, ഇതൊക്കെ എനിക്കറിയാം, പക്ഷേ എനിക്ക് എപ്പോൾ അതിൻ്റെ സാധ്യത ഒരുങ്ങിക്കിട്ടും? സാധ്യതയെല്ലാം നിങ്ങളുടെ കയ്യിലാണ്. ഞാൻ പറയാൻ പോകുന്നത് Mahashivratri യുടെ സാധനയെക്കുറിച്ചാണ്. Mahashivratri Sadhana നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്ത് കളയരുത്. ഒരു ആത്മീയ പാതയിൽ ഈ അവസ്ഥയെത്താൻ നോക്കുന്നവരാണെങ്കിൽ നോക്കൂ, നമുക്ക് കൊച്ചു കൊച്ചു തുടക്കത്തിൽ നിന്ന് അതിലേക്കെത്താം. ഒന്നോ രണ്ടോ മൂന്നോ കൊല്ലം കൊണ്ട് അല്ലെങ്കിൽ നാല് കൊല്ലം കൊണ്ടൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഏറ്റവും ഉയർന്ന സ്ഥിതിയിലേക്ക് എത്താൻ പറ്റും. ഞാൻ പറയുന്ന ഈ അവസ്ഥയൊക്കെ വളരെ എളുപ്പമാണ് സ്വന്തമാക്കാൻ ഏതൊരാൾക്കും. നമ്മൾ ജന്മപുണ്യമുണ്ട്, പൂർവിക കർമ്മവുമെല്ലാം ബാധ, പക്ഷെ ഇതിനൊക്കെ ഇല്ലാതാക്കാൻ കഴിയും സ്പിരിച്വൽ എനർജിക്ക്. നമ്മൾ പറയാറില്ലേ, ഇപ്പം ഒരു ഈ കൃഷിയെ നശിപ്പിക്കാൻ വരുന്ന ഈ ജന്തുക്കളെ, അങ്ങനെ പറയാൻ പാടില്ല, തെറ്റാണ്. പക്ഷെ അതിനെ നമുക്ക് ഇല്ലാതാക്കാനും ചില വസ്തുക്കളുണ്ടെന്ന് പറയുന്നത് പോലെയാണ് ഈ സ്പിരിച്വൽ എനർജീസ് എന്ന് പറയുന്നത്. നാം എന്തായാലും Mahashivratri ക്ക് കുറഞ്ഞതൊരു ഇരുപത്തൊന്ന് ദിവസത്തെ അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസത്തെങ്കിലും വ്രതം പാലിക്കണം. പറ്റുന്നവരാണെങ്കിൽ നാളെ തൊട്ട് പാലിച്ചോളൂ, ഒരു കുഴപ്പവുമില്ല. സാധനയുടെയും വ്രതത്തിൻ്റെയും എല്ലാം ഒരൊറ്റ അടിസ്ഥാനമേ ഉള്ളൂ, നാം നമ്മെ മറക്കണമെന്നുള്ളൊരു ലക്ഷ്യം. ഞാൻ ആരാ? ഒറ്റൊരു പദവേ ഉള്ളൂ, ഞാൻ എൻ്റെ അഹന്തയാണ്. എല്ലാവരും പറയും നമ്മളെ സ്നേഹിച്ചാലേ മറ്റുള്ളവരെ നമുക്ക് സ്നേഹിക്കാൻ കഴിയുള്ളൂ. ഇതൊക്കെ അസംബന്ധമാണ്. ആധ്യാത്മികത പാതയിലാണ് ഇത് മറന്നേക്കുക. അതൊന്നും ജീവൻ്റെ പ്രക്രിയയല്ല. മനസ്സിൻ്റെ ബുദ്ധിയുടെ വികാരങ്ങളിൽ കളിക്കുന്നവർക്കതൊക്കെ പറയാം, അതിലൊക്കെ വിജയിച്ചു പോകാം. ആത്മീയ പാതയിൽ ഒറ്റ ലക്ഷ്യമുള്ളൂ, എന്നെ ഞാൻ മറക്കുക. ഞാനെന്നുള്ള ഈ ശരീരം എന്നുള്ള ഈ ശരീരത്തിലെ ഓർമ്മകൾ മാത്രമാണ് എൻ്റെ തലച്ചോറ് പ്രതിഫലിക്കുന്ന മനസ്സെന്ന് പറയുന്നൊരു കാര്യം. മനസ്സിനെ ആരും കാണുന്നില്ല, മനസ്സൊരു ഊർജം മാത്രമാണ്. അതിനെ മനസ്സെന്ന് വിളിച്ച് തെറ്റിദ്ധരിക്കുകയാണ്. ഈ വികാരങ്ങളെല്ലാം എൻ്റെ ഓർമ്മകളാണ്, എൻ്റെ അഹന്തയാണ്. ഇതിനെ മറക്കുക. അഹന്ത ഇല്ലാതാക്കാനാണ് സാധനയും വ്രതവുമെല്ലാം. ഫസ്റ്റ് ഓഫ് ഓൾ, ശിവരാത്രി പാലിക്കുന്നവർ രാവിലെ എണീറ്റ് നിന്നിട്ട് കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് നിന്ന് നല്ല രീതിയിൽ മുടിയൊക്കെ ചീകി തലമുടിയൊക്കെ സെറ്റ് ചെയ്ത്, ഇനി സ്ത്രീകളാണെങ്കിൽ നല്ല മേക്കപ്പൊക്കെ ഇട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കുക. കണ്ണാടിയിലേ നോക്കണ്ട. നിങ്ങളൊരു ഡ്രൈവ് ചെയ്യുന്ന ആളാണെങ്കിൽ മിററിൽ നോക്കാം നിങ്ങളുടെ ജീവൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്, അല്ലാതെ മറ്റുള്ള കണ്ണാടിയുടെ മുന്നിലെ സൗന്ദര്യം നോക്കൽ നിർത്തുക. അതേപോലെ തന്നെ നിങ്ങൾ സദാസമയം ഗുരുഭക്തിയിലായിരിക്കണം. ഗുരുഭക്തി വളരെ അത്യാവശ്യമാണ്. ശിവരാത്രിയുടെ ആ ഒരു മഹാ ഊർജ പ്രഭാവം നിങ്ങളിൽ സ്വാധീനിക്കണമെങ്കിൽ ഗുരുഭക്തി സദാസമയം നിങ്ങളിലുണ്ടായിരിക്കണം. അതേപോലെ തന്നെ ഞാൻ അയ്യപ്പ സാധനയായിട്ട് പറഞ്ഞ കാര്യങ്ങളുമായിട്ടെല്ലാം ബന്ധപ്പെട്ടതാണ് ഏതൊരു വ്രത അടിസ്ഥാനവും. സിദ്ധപരമ്പരയുടെയാണ് ഇതെല്ലാം. എപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ചിന്തകളെ നമ്മൾ വിചാരിക്കും അതിനെ ചേസ് ചെയ്തു പോയി അതിൻ്റെ കാര്യങ്ങളെയൊക്കെ കണ്ടെത്തിയിട്ട് വരാമെന്നുള്ളത്. ഇതെല്ലാം അഹന്തയുടെയാണ്. നിങ്ങളിലുണ്ടാകുന്ന എല്ലാ വികാരങ്ങളും. ഇപ്പം നിങ്ങളത് വ്രതം നോക്കുന്ന സമയത്ത് എപ്പോഴും കൃപയുണ്ടാകും. നിങ്ങളെ ആരും വന്ന് ചൊറിയാൻ നിൽക്കില്ല. നിങ്ങൾക്ക് എവിടെ ചെന്നാലും റെസ്പെക്റ്റ് കിട്ടത്തതേ ഉള്ളൂ. അതേസമയം നിങ്ങളെന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ ആ ഇടയിലും കാണിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കിട്ടും, അത് ഉറപ്പാണ്. പക്ഷേ ആ കിട്ടുന്നതിലേയും കൂടി സഹിക്കുക, അത് ഇതിനെ മാറ്റാനുള്ളൊരു വഴിയായി തീരും. അതേപോലെ തന്നെ മസ്റ്റായിട്ടും ശിവക്ഷേത്രത്തിൽ പോവുക. കേരളത്തിലുള്ളവരാണെങ്കിൽ ശങ്കരാചാര്യൻ്റെ കാലടിയിൽ, കാഞ്ചി മഠത്തിൻ്റെ കാൽപാദങ്ങളുടെ ഇടയിൽ കുറഞ്ഞത് ഒരു ഒരു ദിവസമെങ്കിലും പൗർണമി ദിവസം പോയിട്ട് ധ്യാനിക്കാൻ നോക്കുക. വളരെയേറെ ശക്തിവത്താവും അത്. ആ ഒരു വലിയ കടാക്ഷം വളരെ അനുഗ്രഹത്തായി തീരും. അതേപോലെ തന്നെ ഇനി എന്തെങ്കിലും മാല ധരിക്കാൻ ആഗ്രഹിക്കുന്നവർ രുദ്രാക്ഷം ധരിച്ചോളും, കരിങ്കാലി ധരിച്ചോളും. സാധന സമയത്ത് ഏത് വസ്ത്രമിടണം? നിങ്ങൾക്ക് ദിവസവും കറുപ്പ് ധരിക്കാം, ഒരു പ്രശ്നവുമില്ല. എന്തായാലും നമ്മൾ പൈസ കൊടുക്കാതെ വാങ്ങാതെ നമുക്ക് അവസാനം കിട്ടുന്ന ഒരു കളറ് കറുപ്പ് മാത്രമേ ഉള്ളൂ. നമുക്കറിയാം ഇത് കത്തിച്ചാൽ വെറും ചാരമായി പോകുന്ന കറുപ്പ് മാത്രമാണെന്നുള്ളത്. നമ്മുടെ യഥാർത്ഥ വസ്ത്രവും കറുപ്പാണ്. നമ്മളെ സ്വാധീനിക്കുന്ന ഊർജ്ജ തലത്തിൽ നമ്മൾ കുറച്ചുകൂടും നമ്മളെ നിങ്ങൾക്ക് നോക്കിയാലറിയാം, നമ്മുടെയൊക്കെ ഈവൻസിൽ ഏതൊരു ഈവൻസിൽ നോക്കിയാൽ മതി, ഞാൻ കറുത്ത വസ്ത്രം ധരിച്ചായിരിക്കും വരുന്നത്. അതിൽ പങ്കെടുക്കുന്നവരെയും കൊണ്ടും കറുപ്പ് ധരിപ്പിക്കും. കറുപ്പ് ഒരു സ്വീകാര്യതയുണ്ടതിന്. നാം പറയുന്നത് പോലെ നമ്മൾ ഏത് വസ്ത്രം ഇട്ടാലും നമ്മുടെ ഓറയിൽ അത് സ്വാധീനിക്കും. നിങ്ങൾ ശിവൻ്റെ സ്വരൂപമാവാൻ ശ്രമിക്കുകയാണെങ്കിൽ ഏറ്റവും നിങ്ങളെ സഹായിക്കുന്നൊരു നിറം കറുപ്പാണ്. ശിവൻ്റെ യഥാർത്ഥ നിറവും കറുപ്പാണ്. അപ്പം ആ ഒരു സ്വരൂപത്തെ അതിനെ നമ്മുടെ ഓറയിൽ എന്തും നമ്മുടെ ഓറ, നമ്മുടെ മനസ്സെന്ന് പറയുന്ന ഈ ഓറയാണ്, ഇതിൽ സ്പർശിക്കാൻ സ്വാധീനിക്കുന്ന നിറമാണ് കറുപ്പ്, അത് ധരിക്കാം. അതേപോലെ തന്നെ വാക്ശുദ്ധി പാലിക്കുക. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നമ്മൾ കടന്നു പോകുമ്പം പലപ്പോഴും പല രീതിയിലും ഇപ്പം നിങ്ങൾക്ക് ഒരു ഒരു ആത്മീയ സ്ഥലത്തേക്ക് പോകണം. ആ സ്ഥലത്തേക്ക് പോകണമെങ്കിൽ പോലും നിങ്ങളുടെ വീട്ടിലുള്ള ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നുണ പറയേണ്ടി വരും. എന്നാൽ വ്രതം നോക്കുന്ന സമയത്ത് ആ നുണയും ഒഴിവാക്കുക. ഞാൻ പറഞ്ഞില്ല, അതിൽ നിന്ന് കിട്ടുന്ന ഒരു എന്തെങ്കിലും നിങ്ങൾക്ക് ദുഃഖമുണ്ടാവുമെന്ന് പേടിച്ചാണ് നിങ്ങൾ നുണ പറയുന്നത്. ആ ദുഃഖത്തെയും കൂടി സഹിച്ച് നിങ്ങളതിനെയും നേരിട്ടുള്ള രീതിയിലായിരിക്കണം. എന്നാലേ നിങ്ങൾക്ക് ആ ഒരു വ്രതം പൂർണ്ണമാവുന്നുള്ള. വാക്ശുദ്ധി മസ്റ്റായിട്ടും പാലിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ശിവരാത്രി വ്രതം ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ കാമത്തിനോടുള്ള കുറയ്ക്കുക. കാമമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ രീതിയിലുള്ളതും. ഇപ്പം നിങ്ങൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മൊബൈലൊന്ന് താഴെ വീണ് പൊട്ടിയാൽ പോലും നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തൊരു കുഞ്ഞു മൊബൈൽ വാങ്ങും. നിങ്ങളുടെ കയ്യിൽ എത്ര പൈസ ഉണ്ടെങ്കിലും അതിൻ്റെ ആഡംബരം കാണിക്കാതിരിക്കുക.
അതേപോലെ തന്നെ ബ്രഹ്മചര്യം പാലിക്കുക. ആ സമയത്ത് കാമത്തിൻ്റെ വർധനവ് കൂടും പുരുഷന്മാരിലും സ്ത്രീകളിലുമൊക്കെ. എന്നാൽ എല്ലായിടത്തും ഗുരുഭക്തിയിൽ ഗുരുവിനെ കാണുക, അതേസമയം ശിവനെ കാണുക, മഹാദേവനെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപമുണ്ട് നിങ്ങളുടെ മനസ്സിൽ, അതിലൂടെ കടന്നു പോവുക. ഭാവന അസ്തമിക്കുന്നിടം വരെ ഇതെല്ലാം നമുക്ക് ആശ്രയങ്ങളാക്കി തീർക്കാം. ആ ഒരു ഗുരുവിനെ കാണാൻ കഴിയുന്നൊരു ഗുരുവിനെ കാണുക. ഏതൊരു പെണ്ണിൻ്റെ വികാരമാണോ നിങ്ങളിലുണ്ടാവുന്നത് ആ പെണ്ണിനെ ഗുരുവായി കാണുക. ഏതൊരു പുരുഷനെയാണോ തോന്നുന്നത് അതിനെ ഗുരുവായി കാണുക. വികാരങ്ങളെ അങ്ങനെ ഇല്ലാതാക്കി കളയുക. കാമം ഉണ്ടാവുന്നത് നല്ലതാണ്. ഊർജം വർധനം, കാമത്തിൻ്റെ ആ ഒരു വർധനവ് കൂടിയാണ് നമ്മുടെ നട്ടെല്ലോട് ഇത് ചലിക്കുന്നത് ഭ്രൂമധ്യത്തിലേക്ക്. അത് വളരെ സാധ്യതയാണ്. അതിനെ ഉപകരിക്കുക ആ സമയം, അതിനെ വെറുതെ പുറന്തള്ളി കളയാതിരിക്കുക, സഹിക്കാൻ വയ്യാതിരുന്ന് അതിനെ പിടിച്ചു വെച്ചുകൊണ്ട് അതിനെ ഉയർത്താൻ ശ്രമിക്കുക ബോധത്തിലേക്ക്. അതേപോലെ തന്നെ എല്ലാവർക്കും പറ്റുന്ന എന്നാൽ മസ്റ്റായിട്ടും എടുക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങളൊക്കെ എന്നിൽ നിന്ന് ദീക്ഷ എടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് പാലിക്കണം. ഭിക്ഷ എടുക്കുക. നിങ്ങളൊരു ഭിക്ഷക്കാരനാണ്. എന്നോട്ടാണോ നിങ്ങൾ ശിവരാത്രി വ്രതം ആരംഭിക്കുന്നത് അന്നോട്ട് നിങ്ങളൊരു ഭിക്ഷക്കാരൻ തന്നെയാണ്. നിങ്ങൾ ഭിക്ഷ ഉറപ്പായിട്ടും എടുത്തിരിക്കണം. നിങ്ങൾ ആശ്രയിക്കാൻ പഠിക്കണം. നിങ്ങൾ ഒരു നേരം അന്നം മാത്രം കഴിച്ചുകൊണ്ട് നിങ്ങൾ അതിനുള്ളതും മറ്റുള്ളവരിൽ നിന്ന് ഭിക്ഷ എടുക്കുക. ആ രീതിയിലൊക്കെ പാലിച്ചാൽ ഒത്തിരി ഉയരും കാര്യങ്ങൾ. എപ്പോഴും നിങ്ങളുടെ എല്ലാ രീതിയിലുമുള്ള സുഖങ്ങളെ നിങ്ങൾ അവസാനിപ്പിക്കുക. ഉറങ്ങുന്ന നല്ല കട്ടിലേലാണെങ്കിൽ നിലത്ത് കിടക്കുക, ഒരു തലയണ പോലുമില്ലാതെ. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ എല്ലാ രീതിയിലുമുള്ള എല്ലാ ഇതിനെയും നിങ്ങൾ ഉപേക്ഷിക്കുക. നിങ്ങളെന്നുള്ളതിനെ മൊത്തമായി മറക്കുന്ന രീതിയിൽ നിങ്ങൾ ജീവിക്കുക. ഗുരുജി എന്നെ ദാരിദ്ര്യം അലട്ടുന്നു, നല്ലതാണ്, അതൊക്കെ വലിയ സാധ്യതയായി തീർക്കാം ഈ ഒരു വ്രതത്തിൽ. അതുകൊണ്ട് അതെല്ലാം എന്ത് ചെയ്യുക, നിങ്ങൾ ആശ്രയിക്കുക. നിങ്ങളാരെയും പോയിട്ട് ഓ ഞാൻ അവരോട് ക്ഷമ ചോദിക്കണോ, ഞങ്ങൾ ഇവരോട് നന്ദി, ഇതൊന്നുമല്ല. നിങ്ങളുടെ ഉള്ളിലെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ഊർജത്തിലാണ്. നിങ്ങൾ ആയിരം തവണ നിങ്ങളുടെ തലച്ചോറിൽ നിങ്ങൾ എത്ര പേരോട് ക്ഷമ ചോദിച്ചാൽ എത്ര പേരോട് നന്ദി ചോദിച്ചാൽ ഈ തലച്ചോറ് ശുദ്ധമാവുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഈ മഹായോഗികളെല്ലാം അഭ്യസിച്ച സാധന ഏതാണ്? ഒറ്റ സാധനയേ ഉള്ളൂ, രാജയോഗ സാധന. അതിലൂടെ മാത്രമേ ഒരു വ്യക്തിക്ക് ഈ നിമിഷം കണ്ണടച്ചിരുന്നാലും സൂക്ഷ്മ ശരീരം ബന്ധപ്പെട്ട് കാരണ ശരീരത്തിലേക്ക് അലിയാൻ കഴിയുള്ളൂ, പ്രപഞ്ച ശരീരമായി ലയിക്കാൻ പറ്റുള്ളൂ. ആ ഒരു അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നൊരു സാധനയാണ്. അതിലേക്കുള്ള തുടക്കമാണ് ഈ വ്രതശുദ്ധി, Mahashivratri കിട്ടുന്ന ഒരാത്മീയ പ്രചോദനവും.
ഓ, എനിക്കിതൊന്നും കഴിയുന്നില്ല, ഞാനിപ്പോൾ തന്നെ ഒരു ജീവമുക്ത അവസ്ഥയിലാണ്, എനിക്കെല്ലാത്തിനും ഡിറ്റാച്ച്മെൻ്റ് ഉണ്ടല്ലോ, ഇങ്ങനെ പറയുന്ന കുറേ ആളുകളുണ്ട്. ഇതൊക്കെ വിരക്തി കൊണ്ടുണ്ടാവുന്നതാണ്. ഒരു യോഗി സൂ കാ പ്രപഞ്ച ശരീരത്തിൽ തൊട്ടിരുന്നാൽ പോലും അയാളെപ്പോഴും ഉന്മേഷത്തിലും ഊർജ്ജത്തിലുമായിരിക്കും. എന്തിനോടൊരു പുതിയതിനെ പോലുള്ള കൗതുകം കൊണ്ട് നോക്കി കാണത്തതേ ഉള്ളൂ, ഒന്നിനോടും വെറുപ്പുണ്ടാവില്ല. ഓ, ഇതൊക്കെ പിന്നെ ചെയ്യാം, തളർന്ന്, ഇതൊക്കെ നിങ്ങളിൽ ബാധിക്കുന്ന കർമ്മമാണ്, ഇതൊന്നും ഇപ്പോൾ പറ്റില്ല. ഇതൊക്കെ വരുമ്പം തന്നെ ചിന്തിച്ചോണം നിങ്ങളുടെ കർമ്മമാണ് നിങ്ങളെ കൊണ്ട് ചിന്തിപ്പിക്കുന്നതെന്നുള്ളത്. ശുദ്ധമായിരിക്കുന്നൊരവസ്ഥയിൽ ഇതല്ല ഉണ്ടാവുന്നത്, ഇതിൻ്റെ സാധ്യത ഉപകരിക്കാനാണ് നോക്കുന്നത്. ഇപ്പോൾ ഈ സാധന ചെയ്യുന്നവരിൽ എന്താ ഉണ്ടാകുന്നത്? അവരുടെ കർമ്മം അവരെ നല്ല രീതിയിൽ അനുകൂലമായി വിടും. ഇതിനെ ഇപ്പം തള്ളി മാറ്റുന്നവരിലോ അവരിൽ ആ കർമ്മം വലിച്ചുകൊണ്ട് പോവുകയാണ്. ഇതാണ് എല്ലാവരിലും സംഭവിക്കുന്നത്. അതിനെ നമുക്ക് തിരിച്ചറിയാനുള്ളൊരു അവബോധമില്ലാത്തതിൻ്റെ കഷ്ടത മാത്രമാണിത്. എപ്പോഴും ഏതൊരു സാധനയിലേക്കും ഏതൊരു രീതിയിലേക്കും ഉണ്ടാവുന്ന തുടക്കമാണിതല്ല. ഇതിലൂടെ മാത്രമാണ് ഉയർന്ന തലങ്ങളിൽ നമുക്ക് തൊടാൻ കഴിയുന്നത്. ഒരു സാധകൻ, ഒരു യോഗി അവരവരുടെ സൂക്ഷ്മ ശരീരത്തിനെ ഈ രീതിയിൽ ക്രമീകരിക്കുമ്പോൾ മാത്രമാണ് അവർക്ക് ഒരു ജീവമുക്ത സ്ഥിതിയിലിരിക്കാൻ പറ്റുന്നത്. ഇതിനെ നിങ്ങൾ തുടരുക. ഈ രീതിയിൽ പാലിക്കാൻ Mahashivratri യുടെ സാധന സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇതിന് നമ്മുടെ ഗ്രൂപ്പ് Mahashivratri ക്ക് വേണ്ടിയിട്ടൊരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ അതിൻ്റെ ലിങ്ക് വേറൊരു വീഡിയോയിൽ പോസ്റ്റ് ചെയ്യാം. അതിൽ ജോയിൻ ചെയ്യുക. അപ്ഡേഷൻസ് എല്ലാം നിങ്ങൾക്ക് സാധനയായിട്ട് ബന്ധപ്പെടുത്തിയുള്ള കാര്യങ്ങൾ അതിൽ ഇട്ടേക്കാം. നമസ്കാരം.